ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഏതാണ്ട് പകുതി സമയം പിന്നിട്ട് കഴിഞ്ഞു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുക്കുമ്പോൾ പുറത്തു വരുന്ന കണക്കുകളനുസരിച്ച് നാൽപ്പത് ശതമാനം പോളിംഗ് കടന്നിരിക്കുകയാണ് ബീഹാറിൽ. ഈ അവസരത്തിൽ ഉയരുന്ന ചോദ്യം ബീഹാർ ആര് ഭരിക്കും എന്നുള്ളതാണ്. വളരെ രസകരമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. രാഷ്ട്രീയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൂലങ്കഷമായി, വളരെ ശ്രദ്ധയോടെ, വളരെ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണ് ബീഹാറിലെ രാഷ്ട്രീയവും ബീഹാറിലെ തെരഞ്ഞെടുപ്പും. ജാതി മത സമവാക്യങ്ങൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും മുന്നേറുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ഒരു സമുദായത്തിൻ്റെ വോട്ട് പോലും വളരെ നിർണായകമായി മാറുന്ന മണ്ഡലങ്ങൾ, വാർഡുകൾ, താഴെ തട്ടിൽ വരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ കേഡർ സംവിധാനം, അണികൾ, ഇതൊക്കെ ബീഹാറിനെ എല്ലാ കാലത്തും ബീഹാർ രാഷ്ട്രീയത്തെ ശ്രദ്ധാകേന്ദ്രമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം അടിയന്തരാവസ്ഥയെ തുടർന്ന് ബീഹാറിൽ ആരംഭിച്ച ജെ പി മൂവ്മെൻറ്റ്, ബീഹാറിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. ജയപ്രകാശ് നാരായൺ എന്ന രാഷ്ട്രീയ അതികായൻ്റെ മൂവ്മെൻറ്റ്, രാഷ്ട്രീയ നീക്കങ്ങൾ, അത് ഇന്ദിരാഗാന്ധിയെ, സർവശക്തയായ ഇന്ദിരാഗാന്ധിയെ കൊണ്ടെത്തിച്ചത് എവിടെയാണ് എന്ന് നമുക്കറിയാം. എല്ലാ മത്സരിച്ച എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പരാജയം രുചിച്ച ഇന്ദിര അവസാനം രാഷ്ട്രീയ വനവാസത്തിന് പോകുന്ന കാഴ്ച പോലും INDIA കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ തിരിച്ചു വന്നെങ്കിലും ആ പഴയ ശക്തി ഇന്ദിരയ്ക്കോ കോൺഗ്രസിനോ അവകാശപ്പെടാൻ കഴിഞ്ഞില്ല. ബീഹാറിലടക്കം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ സംസ്ഥാന പ്രാ പ്രാദേശിക രാഷ്ട്രീയവാദം ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. അത്തരത്തിൽ ബീഹാറിൽ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവും രാഷ്ട്രീയവുമാണ് ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിൻ്റെ ജംഗിൾ രാജും. അത് രണ്ടായിരത്തി നാല് വരെ നീണ്ടു. തിരുവായ്ക്ക് എതിർവിൽ എതിർവായില്ലാത്തവണ്ണം കിരീടം വയ്ക്കാത്ത രാജാവായി ലാലു ബീഹാർ വാണു. ലാലുവിൻ്റെ തിട്ടൂരങ്ങൾക്ക് ചോദ്യം ചെയ്യപ്പെടാനാകാത്ത, കോടതികൾ പോലും ലാലുവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുന്ന അല്ലെങ്കിൽ അതിന് എതിരെ ഒന്നും മിണ്ടാത്ത അവസ്ഥ, അത് ചോദ്യം ചെയ്യാത്ത ഒരു സാഹചര്യം ഒക്കെ ബീഹാറിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ശരിയാണ്. ഒടുവിൽ കാലിത്തീറ്റ കുംഭകോണ കേസിൽ ലാലു എന്ന ആ രാഷ്ട്രീയ ഭീമനും വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. തുടർന്ന് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്താണ് അവിടെ നിതീഷ് കുമാർ അധികാരത്തിലെത്തുന്നത് ബി ജെ പി പിന്തുണയോടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലത്ത് രൂപപ്പെട്ട ദേശീയ ജനാധിപത്യ സഖ്യം, നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്ന എൻ ഡി എ, അതിൻ്റെ സഖ്യകക്ഷിയായ J D U, Janata Dal U എന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും ചേർന്ന് അവിടെ വലിയ മാറ്റം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു.
ലോക് ജനശക്തി പാർട്ടിയുമായിട്ട് രാംവിലാസ് പാസ്വാൻ കൂടെ ചേർന്നതോടുകൂടി ദളിത് രാഷ്ട്രീയവും അതിനൊപ്പം നിന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മുതൽ നിതീഷ് കുമാർ തുടർച്ചയായി അവിടെ മുഖ്യമന്ത്രിയായി വാണു. ഇടയ്ക്ക് ഒരല്പകാലം അദ്ദേഹം ഒന്ന് മാറി നിന്നെങ്കിലും രാഷ്ട്രീയ വനവാസമല്ലാതെ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തന്നെ തുടർന്നുകൊണ്ട് ബീഹാറിൻ്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചു. എന്താണ് ഈ ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി ഇപ്പോൾ ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഏതാണ്ട് പകുതി സമയം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തു പറയാൻ കഴിയും? ബീഹാറിൽ ആര് ഭരിക്കും? ആരാണ് ബീഹാറിൻ്റെ ചെങ്കോലേന്തുക എന്ന ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്നത്. എൻ്റെ ഉത്തരം എൻ ഡി എയും നിതീഷ് കുമാറും ഭരണം തുടരും എന്ന് തന്നെയാണ്. ഒട്ടനവധി കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ, അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ ഭരണവിരുദ്ധ വികാരത്തെ നേരിട്ടുകൊണ്ടാണ് ബി ജെ പി അവിടെ തിരഞ്ഞെടുപ്പുമായി തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. അന്ന് കർഷക സമരം വലിയ രീതിയിൽ ബി ജെ പിയെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാലമായിരുന്നു. അതുപോലെ തന്നെ കോവിഡിൻ്റെ ഒന്നാം ഘട്ടം, ഒന്നാം ഘട്ട കോവിഡിനെ തുടർന്നുണ്ടായ ദുരന്തങ്ങൾ, അതും ബി ജെ പിക്ക് തിരിച്ചടിയായിരുന്നു. പക്ഷേ എന്നിട്ടും അവിടെ എൻ ഡി എ സഖ്യം മുപ്പത്തേഴ് ശതമാനം വോട്ട് നേടി. ഈ നിതീഷ് കുമാർ, നമ്മളെ സം നമുക്ക് നിതീഷ് കുമാർ ഇരുപത് വർഷമായി ഭരണത്തിൽ തുടരുന്നു. ഇടയ്ക്ക് അദ്ദേഹം രണ്ട് മുന്നണികളിലും മാറി മാറി നിന്നു. എൻ ഡി എ സഖ്യത്തിനൊപ്പവും നിന്നു, INDIA മുന്നണിക്ക് മഹാസഖ്യത്തിനൊപ്പവും അദ്ദേഹം നിന്നു. പക്ഷേ നിതീഷ് കുമാറിൻ്റെ കരുത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് മുന്നണി വിട്ട ജെ ഡി യു ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. INDIA സഖ്യത്തിനൊപ്പം ചേർന്നില്ല, എൻ ഡി എയിൽ നിന്ന് വിടുകയും ചെയ്തു. എന്നിട്ട് ജെ ഡി യു അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് പതിനഞ്ച് ശതമാനം വോട്ട് നേടി. Bihar N D A B J P തൂത്തുവാരിയെങ്കിലും ഒരു സീറ്റ് പോലും ആർക്കും കൊടുക്കാതെ മുഴുവൻ സീറ്റുകളിലും ബി ജെ പിക്ക് അവിടെ ജയിക്കാനായെങ്കിലും ആ തെരഞ്ഞെടുപ്പ് ഒരു വഴിത്തിരിവായിരുന്നു, ഒരു ചൂണ്ടുപലകയായിരുന്നു. വളരെ കൃത്യമായിട്ട് നിതീഷിന് ആ ബി ജെ പി ഉയർത്തവിട്ട മോദി തരംഗം, മോദി കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം, ആ കൊടുങ്കാറ്റിനെ അതിജീവിച്ചുകൊണ്ട് നിതീഷ് കുമാർ അദ്ദേഹത്തിൻ്റെ പാർട്ടി ജെ ഡി യു അവിടെ പതിനഞ്ച് ശതമാനം വോട്ട് നേടി നിലയുറപ്പിച്ചു. അതാണ് പിന്നീട് നിതീഷിനെ മറ്റുള്ളവരുമായിട്ട് വിലപേശാൻ പ്രേരിപ്പിച്ചത്, വിലപേശാൻ ശക്തി നൽകിയത്.
സ്ത്രീകളുടേതടക്കം വലിയൊരു ജനവിഭാഗത്തിൻ്റെ പിന്തുണ നിതീഷ് കുമാറിന് അവകാശപ്പെടാനുണ്ട്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന കു ഒ ബി സി കൂർമി വിഭാഗത്തിൻ്റെ വോട്ട് മാത്രമല്ല, അതൊരു എട്ടോ ഒമ്പതോ ശതമാനം വോട്ടേ വരികയുള്ളൂ. അതുമാത്രമല്ല, സ്ത്രീകളുടെ വോട്ട് വലിയ രീതിയിൽ പിടിച്ചെടുക്കാൻ തനിക്ക് കഴിയും എന്ന് നിതീഷ് കുമാർ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു. അതാണ് നിതീഷിൻ്റെ അടിത്തറ. ഇത് നല്ലവണ്ണം മനസ്സിലാക്കിയത് കൊണ്ടാണ് എപ്പോഴൊക്കെ നിതീഷ് സഖ്യത്തിന് വന്നോ, പിണങ്ങിപ്പോയ ശേഷം എപ്പോഴൊക്കെ സഖ്യത്തിന് വന്നോ അപ്പോഴൊക്കെ B J B J P രണ്ട് കൈയും നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചതും അതുകൊണ്ടാണ്. പതിനഞ്ച് ശതമാനം വോട്ട് ഒരു നിസാര സംഖ്യയല്ല. നിതീഷിൻ്റെ അഴിമതിരഹിത കളങ്കരഹിത പ്രതിച്ഛായ അത് ബി ജെ പിക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ബി ജെ പി നേതാക്കൾക്കും രണ്ടാമതൊരു പേര് ചിന്തിക്കേണ്ട, നിതീഷ് കുമാർ എന്നവർ അടിവരയിടുന്നത് അതുകൊണ്ട് തന്നെയാണ്. നിതീഷ് കുമാറിൻ്റെ വ്യക്തിപ്രഭാവമാണ് ജെ ഡി യുവിനെ അവിടെ നിലനിർത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപതിലെ അവസ്ഥയല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. രണ്ടായിരത്തി ഇരുപതിൽ കർഷക സമരവും കോവിഡും ഒക്കെ ചേർന്ന് ഭരണവിരുദ്ധ വികാരം, കോവിഡിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. കർഷക സമരത്തിൻ്റെ ഭാഗമായി അത് കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. കേന്ദ്രത്തിൽ നിതീഷ് കുമാറിന് വലിയ സ്വാധീനവുമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് വലിയ രീതിയിൽ ഫണ്ടുകൾ നേടി ബീഹാറിലെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നിതീഷ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഭരണവിരുദ്ധ വികാരം വളരെ കുറവാണ് ബീഹാറിൽ. നിതീഷ് പതിവ് പോലെ നിതീഷിൻ്റെ അഴിമതിരഹിത കളങ്കരഹിത പ്രതിച്ഛായയും ബി ജെ പിയുടെ കേഡർ സംവിധാനവും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന അണികളും മറ്റുമൊക്കെ ചേരുമ്പോൾ ബീഹാറിൽ എൻ ഡി എ അല്ലാതെ മറ്റൊരു ശക്തി ജയിക്കും എന്ന് പറയാൻ സാമാന്യ ബോധവും യുക്തിയുമുള്ളവർക്ക് കഴിയില്ല. കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയാൽ നമുക്ക് ബീഹാറിലെ അവസ്ഥ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും. അവിടെ ആർ ജെ ഡി വളരെ ശക്തമാണ്. ആർ ജെ ഡിക്ക് കേഡറുകളുണ്ട്. നിർണായകമായ പല മണ്ഡലങ്ങളിലും അവർക്ക് ജയിക്കാൻ സാധിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ അവരുടെ കൂടെ ബലവത്തായ സഖ്യങ്ങളൊന്നും തന്നെയില്ല. ഉള്ളത് പല്ലുകൊഴിഞ്ഞ ഒരു കോൺഗ്രസ്സാണ്. മുസ്ലിം വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ അസാസുദ്ദീൻ ഒവൈസി എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കണ്ണിലെണ്ണ ഒഴിച്ച് ബീഹാറിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അതും വിഘടിപ്പിക്കാൻ പോകുന്നത് ആർ ജെ ഡിയുടെ അല്ലെങ്കിൽ മഹാസഖ്യത്തിൻ്റെ വോട്ടുകളാണ്. അവർക്ക് എൻ ഡി എയുടെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്.
ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ജൻസ്വരാജ് പാർട്ടിയുടെ നാല് സ്ഥാനാർത്ഥികളാണ് നിലവിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജൻസ്വരാജ് പാർട്ടിയുടെ നാല് സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറി ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ നാല് മണ്ഡലങ്ങളിലും B J P N D എയും മഹാസഖ്യവും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് പോയിരിക്കുന്നു. ഇത് ചിത്രം വളരെ വ്യക്തമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വനിതകൾക്ക് ദീപാവലിയോടും ഛഠ് പൂജയോടുമൊക്കെ അനുബന്ധിച്ച് സർക്കാർ നൽകിയ ധനസഹായം, പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന ധനസഹായം, ഇതൊക്കെ വലിയ രീതിയിൽ ബീഹാറിൽ സ്ത്രീകളുടെ വോട്ട് എൻ ഡി എക്ക് കൊണ്ടുവരുമെന്ന് തീർച്ചയാണ്. അതുപോലെ മഹാദളിതരുടെ വോട്ടുകൾ കൈവശം വച്ചിരിക്കുന്ന പാർട്ടിയാണ് ലോക് ജനശക്തി പാർട്ടി. ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന പഴയ നമ്മുടെ രാംവിലാസ് പാസ്വാൻ്റെ മകൻ, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ മകൻ ചിരാഗ് പാസ്വാനാണ് ഈ മഹാദളിത് വിഭാഗത്തെ സ്വന്തം പാളയത്തിൽ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹവും നിതീഷും തമ്മിൽ തെറ്റി രണ്ടുപേരും പരസ്പരം മത്സരിച്ചിരുന്നു. ഏതാണ്ട് മുപ്പത്തഞ്ച് സീറ്റുകൾ രണ്ടുപേർക്കും നഷ്ടപ്പെട്ടത്, രണ്ടുപേർക്കും കൂടി നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപതിലും ഈ പറഞ്ഞതുപോലെ വലിയ നേട്ടം എൻ ഡി എക്ക് ഉണ്ടാക്കാമായിരുന്നു. അവിടെ ഒരു ചെറിയ ഇടർച്ച സംഭവിച്ചത് ഈ ഇവർ പരസ്പരം മത്സരിച്ചതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തഞ്ചിടത്താണ് ആ എൻ ഡി എക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ പിന്നിൽ ബി ജെ പി ആണെന്നുള്ള ആക്ഷേപവും ആരോപണവുമൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിരാഗ് പാസ്വാനും നിതീഷ് കുമാറും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരുമിച്ച് മത്സരിക്കുന്ന കാഴ്ച, ഈ രണ്ട് പാർട്ടികളും ഒത്തുചേർന്ന് മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ബീഹാറിൽ നിന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായ പരാജയം ഇക്കുറി അവർക്ക് ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ്. ഇത്തരത്തിൽ വനിതകളുടെ കൂട്ടായ്മ, വനിതകളുടെ വോട്ട്, അതുപോലെ മഹാദളിതരുടെ വോട്ട്, സവർണ vote, O B C vote, Yadava ഒഴികെയുള്ള ഒ ബി സി വോട്ട്, മുസ്ലിം ഒഴികെയുള്ള ഒ ബി സി വോട്ട്, ഇതെല്ലാം വളരെ കൃത്യമായി തങ്ങളുടെ പാളയത്തിൽ തങ്ങളുടെ പെട്ടിയിലെത്തിക്കാൻ ബി ജെ പി നേതൃത്വം നൽകുന്ന ജെ ഡി യുവിൻ്റെ നിതീഷിൻ്റെ നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് സാധിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്തായാലും അവിടെ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അദ്ദേഹം അവിടെ പറഞ്ഞത് നൂറ്റി അറുപത് സീറ്റുകളിലെങ്കിലും എൻ ഡി എ സഖ്യം വിജയിക്കും എന്നാണ്. ഞാൻ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. കംഫർട്ടബിളായിട്ടുള്ള മെജോറിറ്റി, കേവല ഭൂരിപക്ഷം കൃത്യമായിട്ടും എൻ ഡി എക്ക് കിട്ടിയിരിക്കും എന്ന് തന്നെ നമുക്ക് ഇതുവരെയുള്ള സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.